കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് കോതമംഗലം നിയോജക മണ്ഡലം 40-ാമത് വാർഷിക സമ്മേളനം കോതമംഗലം റെസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ചു. പരിപാടി മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ 40-ാം വാർഷിക സമ്മേളനമാണ് കോതമംഗലം റെസ്റ്റ് ഹൌസിൽ നടത്തിയത്. 8 വർഷത്തെ ഇടതുപക്ഷ ഭരണം കൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം ഗുരുതരാവസ്ഥയിലാക്കിയ ഭരണമാണ് പിണറായി സർക്കാർ നടപ്പിലാക്കിയതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഇന്ന് ഒരുപക്ഷെ കേരളത്തിൽ നിരവധി സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ടെങ്കിലും അധികാരത്തിൽ നിന്നിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ ഇത്രയേറെ ജനവികാരം എതിരായി ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. 100 സീറ്റ് വാങ്ങി നമ്മൾ ജയിച്ചിട്ടുണ്ട്, അവർ ജയിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇല്ലാത്തത്ര ഒരു സർക്കാർ വിരുദ്ധ, മുഖ്യമന്ത്രി വിരുദ്ധ ജനവികാരം സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും വളരെ വിസ്തൃതമാണ്.
പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി ഉദ്ഘാടനം ചെയ്തു. എൻ.ഐ. അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary PV. Paulose, Kothamangalam block panchayat president PIM. Basheer, Congress Kothamangalam block panchayat president Shameer Panakkal, Kavalangad block panchayat president Babu Elias, ജില്ലാ സെക്രട്ടറി സി.എ. അലികുഞ്ഞ്, സംസ്ഥാന secretary George P Abraham, A D. Raphael, P M. Maideen, K C. Jose, A J. John, Alice Kariya, professor Chandrasekharan Pillai, Sibi J Adappur, Jeevan P Pillai, K L. Shaju, David John, P V. Paulose, T S. Rasheed, Martin Keezhemadan, P M. Muhammad Ali, K K. Hussain, K P. Ashraf, P Balan, A M. Johny, E J. Francis, Salmon E Kurian, Jose John, T M. Syed, E P. George, K E. Kasim, V K. Karthyayani, Beena Mathew, E M. Joy, K A. Joseph, Antulay Aliyar Sahib തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.